നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും എത്രയൊക്കെ ആഗ്രഹിച്ചാലും കാര്യങ്ങളൊന്നും ഒത്തുവരാത്തൊരവസ്ഥ, നമുക്ക് ഫേവറബിളായിട്ട് ഒന്നും നിൽക്കാത്ത, ഒന്നും സംഭവിക്കാത്ത ജീവിതത്തിൻ്റെ ഒരു പോയിന്റ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യവും ചുറ്റും നടക്കുന്നില്ല. നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കാതെ വരുന്നൊരു സിറ്റുവേഷൻ. നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു തോറ്റുപോകുന്ന ഫീലിംഗ്. നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തിട്ടും നമുക്കങ്ങ് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. നമുക്കൊരു സംശയം തോന്നുന്നു, നമ്മളിൽ തന്നെ ഡൗട്ട് അടിക്കുന്ന സിറ്റുവേഷൻസ്. എൻ്റെ ജീവിതം എവിടെ എത്തും? ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പരിശ്രമിച്ചിട്ടും എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാതെ പോകുന്നത്? എനിക്ക് ട്രാക്കിലേക്ക് കയറാൻ പറ്റാതെ പോകുന്നതിൻ്റെ റീസൺ എന്താണ്? This is a low point. എല്ലാ മനുഷ്യരും ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണിത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു കാര്യങ്ങളും നമുക്ക് ഫേവറബിൾ അല്ലാത്ത സിറ്റുവേഷനിൽ, ഒന്നും ഒത്തുവരാത്ത സിറ്റുവേഷനിൽ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ വേണ്ട എന്ന് വെക്കരുത്. എല്ലാവർക്കും ഒരു രാത്രി ഉണ്ടായിട്ടുണ്ട്, അവരെ പരീക്ഷിച്ച ഒരു രാത്രി, അവരുടെ മനസ്സിൻ്റെ അവരുടെ എനർജിയുടെ ഏറ്റവും അടിത്തട്ടിലെത്തിയ ഒരു രാത്രി, ഒന്നും വർക്കൗട്ട് ആവാതെ തോറ്റുകൊടുക്കാൻ അല്ലെങ്കിൽ ഗീവപ്പ് ചെയ്യാൻ തോന്നിയ ഒരു ദിവസം, നമ്മളെ മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. നമ്മുടെ മനുഷ്യവംശം മുഴുവനും ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. എല്ലാ ലെജൻസും ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. So if you are going through it, show the courage to face it. നമ്മളെ അവിടുന്ന് പുറത്ത് കൊണ്ടുവരാൻ, നമ്മളെ അവിടെയും ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്നത് ആർക്കാണെന്നറിയുമോ? നമുക്ക് നമുക്ക് മാത്രമാണത് പറ്റുന്നത്. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അതാണ് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നത്. നമുക്ക് മറ്റുള്ളവരെ മാറ്റാൻ പറ്റില്ലായിരിക്കും, നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റില്ലായിരിക്കും. പക്ഷേ നമ്മളെ, നമ്മുടെ മൈൻഡ് സെറ്റിനെ, നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ നമുക്ക് എപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റും. മറ്റുള്ളവരിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ടിരിക്കാതെ, അല്ലെങ്കിൽ മറ്റ് എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മുടെ കയ്യിലേക്ക് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ട് കിട്ടിയിട്ടുള്ളതിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ, അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ളതിൻ്റെ ബെസ്റ്റ് പുറത്തു കൊണ്ടുവരുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ തോറ്റു കൊടുക്കാതെ മുമ്പോട്ട് പോകാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, നമ്മുടെ സ്വപ്നത്തിലൊന്ന് വിശ്വസിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, നമ്മുടെ പ്രോസസ്സിലും നമ്മുടെ ലക്ഷ്യത്തിലും നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ അവിടെ എത്തുക തന്നെ ചെയ്യും. നമുക്കറിയില്ലായിരിക്കും ചിലപ്പോൾ എങ്ങനെയെന്ന്, നമുക്കതിനുള്ള അറിവുകളുണ്ടാവില്ല, അതിനുവേണ്ടി സഹായിക്കാൻ ചുറ്റും ആളുകൾ കാണില്ല. പക്ഷേ ആ സ്വപ്നം നമ്മൾ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കും. അതാണ് സ്വപ്നത്തിൻ്റെ തീ എന്ന് പറയുന്നത്. പരിശ്രമിച്ച് നോക്കാൻ, പല കാര്യങ്ങൾ ചെയ്തു നോക്കാൻ, ശരിയായിട്ടുള്ള വഴി ഏതെന്നറിയാൻ നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോൾ മാത്രമാണ് നീന്തൽ പഠിക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു പ്രശ്നത്തെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ സൊല്യൂഷൻസ് നമ്മൾ കണ്ടുപിടിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഉത്തരങ്ങൾ നമ്മൾ കണ്ടുപിടിക്കാൻ തുടങ്ങുന്നത്. If you wait, all that happens is you get older. Larry McCarthy. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ, നമ്മൾ കാത്തിരുന്നു കൊണ്ടിരുന്നാൽ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് പ്രായമാകുമെന്നുള്ളത് മാത്രമാണ്. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള സമയം ഉപയോഗിച്ച് നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച് നമ്മുടെ ജീവിതത്തെ ബ്യൂട്ടിഫുൾ ആക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. So stop waiting for the best situations and start giving the best today. നമ്മുടെ എഫേർട്ടിൻ്റെ ബെസ്റ്റ് ഇന്ന് കൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നാളെ നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. നമ്മൾ വേഗത്തിൽ ചിലപ്പോൾ റിസൾട്ട് നോക്കിയാൽ കിട്ടിയെന്ന് വരില്ല, പക്ഷേ അതിൽ നിരാശപ്പെടരുത്.
Be patient. സ്വപ്നങ്ങളുടെ പിറകെ നടക്കുന്നവരുടെ ആദ്യത്തെ ഗുണമായിരിക്കണം അത്. നമ്മൾ ഒരുപാട് ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മുടെ പ്രോസസ്സിൽ വിശ്വസിച്ചുകൊണ്ട് കാത്തിരിക്കണം. You may fail a thousand times before you succeed. അപ്പോഴും നമ്മോട് തന്നെ പറയണം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ്. ഈ സമയത്ത് നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല, ഈ സമയത്ത് നമുക്ക് ഗീവ് അപ്പ് ചെയ്യാൻ പറ്റില്ല. ഇതിനുവേണ്ടി നമ്മൾ എത്രമാത്രം സ്വപ്നം കണ്ടിട്ടുണ്ട്. Keep going. ഇത് എളുപ്പമാണെന്ന് ആരും പറയുന്നില്ല. ഒരുപാട് ക്ഷമ, ഒരുപാട് will power, ഒരുപാട് പാഷൻ വേണം ഈ ഒരു കഷ്ടപ്പാടിന് നടുവിലൂടെ നമ്മൾ മുമ്പോട്ട് പോകണമെങ്കിൽ. നമ്മൾ ട്രൈ ചെയ്തിട്ടും റിസൾട്ട് കിട്ടില്ലാത്ത സിറ്റുവേഷനിലൂടെ നമ്മൾ മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് അത്രമാത്രം will power ഉണ്ടായിരിക്കണം, ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്. The discipline to go through all failures, the discipline to continue the process. Failure is a part of the process. You just learn to pick yourself back up. നമ്മൾ ഇന്ന് തളർന്നിരിക്കുന്ന ഈ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ആ യാത്രയിലെ ഒരു ചെറിയ വീഴ്ച മാത്രമാണ്. അവിടെ നമ്മൾ എഴുന്നേക്കണം, അവിടെ നമ്മൾ വീണ്ടും നടക്കണം. ജീവിതം അങ്ങനെയാണ്, അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ചെറിയ ലക്ഷ്യങ്ങളിൽ തട്ടി അല്ലെങ്കിൽ ചെറിയ തടസ്സങ്ങളിൽ തട്ടി നമ്മൾ വീഴരുത്. നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ സ്വപ്നങ്ങൾ വലുതാണ്. ആ സ്വപ്നത്തിന് വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറായി ഇറങ്ങുന്നവൻ അവിടെ എത്തുക തന്നെ ചെയ്യും. നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊടുത്താൽ പോരാ, നമ്മുടെ എയ്റ്റി പെർസെൻറ്റേജ് കൊടുത്താൽ പോരാ, നമ്മുടെ നൂറ് ശതമാനവും നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി കൊടുക്കണം.